മോഷണം ഒരു കലയാണെങ്കിൽ ആ കലയുടെ തലയാണ് ചൈന. യൂറേഷ്യൻ ടൈംസ് ചൈന അടിച്ചുമാറ്റി നിർമ്മിച്ച 8 ഫൈറ്റർ വിമാനങ്ങളെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ഓഗസ്റ്റ് 3-ന്. അതിനകത്ത് ചൈന ഏതൊക്കെ വിമാനങ്ങളെ അടിച്ചുമാറ്റിയാണ് ചൈനീസ് പതിപ്പുകൾ ഉണ്ടാക്കിയത് എന്ന് വ്യക്തമായും പറയുന്നുണ്ട്. ലേഖനത്തിന്റെ അവസാനം ഒരു കാര്യം കൂടി അവർ പറയുന്നുണ്ട്. ചൈന എങ്ങനെയാണ് ഈ ഒരു ടെക്നോളജികളൊക്കെ അടിച്ചു മാറ്റിയത്? ഒന്ന്, അവരാദ്യം ചെയ്തത് 1991-കളിൽ സോവിയറ്റ് യൂണിയന്റെ തകർച്ചാ സമയത്ത് സോവിയറ്റ് യൂണിയനിൽ പ്രവർത്തിച്ചിരുന്ന പല ഡിസൈനേഴ്സിനെ, അതുപോലെ തന്നെ ഈ ഒരു വിമാന നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നവർ, ഡ്രോയിങ്സും കാര്യങ്ങളുമൊക്കെ കൈകാര്യം ചെയ്തിരുന്നവർ, ഇവരെയൊക്കെ തന്നെ ആ പൈസ കൊടുത്തും അല്ലെങ്കിൽ പ്രലോഭിപ്പിച്ചുമൊക്കെ സോവിയറ്റ് കാലത്തെ ഇവരുടെ വർക്കുകളും അതിന്റെ ബ്ലൂ പ്രിന്റുമായിട്ടടക്കം ചൈനയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു എന്നത് ഒരു കാര്യം. രണ്ടാമത്, ഈ ലോകരാജ്യങ്ങളിലുള്ള ചൈനീസ് പൗരന്മാർ, ഇവർക്കിടയിലെ ചാരന്മാർ പല വിവരങ്ങളും മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ചൈനയ്ക്ക് ചോർത്തി കൊടുത്തതിലൂടെ കിട്ടിയത്. മൂന്ന്, ഹാക്ക് ചെയ്തെടുത്ത ഡേറ്റകൾ. അങ്ങനെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് സ്വന്തം സുഹൃത്തെന്നും ബ്രദറെന്നും ഒക്കെ അവർ പറയുന്ന റഷ്യയിൽ നിന്ന് വരെ ചൈന അടിച്ചു മാറ്റി നിർമ്മിച്ച 8 വിമാനങ്ങളും അത് ഏതിന്റെയൊക്കെ കോപ്പിയാണെന്നും യൂറേഷ്യൻ ടൈംസ് വെളിപ്പെടുത്തുകയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ചൈനയുടെ J7, Chengdu J7 എന്ന് പറയുന്ന ഒരു വിമാനമുണ്ട്. ഇത് മിഗ് 21-ന്റെ കോപ്പിയാണ് എന്നാണ് യൂറേഷ്യൻ ടൈംസ് കണ്ടെത്തിയിരിക്കുന്നത്. സോവിയറ്റ് കാലത്തെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു വിമാനമായിരുന്നു. ആ മിഗ് 21-ൽ നിന്ന് ചൈന അടിച്ചു മാറ്റിയെടുത്താണ് J7 നിർമ്മിക്കുന്നത്. അടുത്ത ചൈനയുടെ ഇതേപടി കോപ്പി അടിച്ച് നിർമ്മിച്ച ഒരു വിമാനമാണ് J8. ഇത് മിഗ് 21-ന്റെയും Su-15 എന്ന് പറയുന്ന മറ്റൊരു സോവിയറ്റ് വിമാനത്തിന്റെയും കോപ്പിയാണ് എന്നാണ് യൂറേഷ്യൻ ടൈംസ് കണ്ടെത്തിയിരിക്കുന്നത്. ചെങ്ഡു J-10 എന്ന് പറയുന്നത് ഇസ്രായേൽ വിമാനങ്ങളായിട്ടുള്ള ലേവിയുടെയും അമേരിക്കൻ നിർമ്മിത F-16-ന്റെയും ഒരു കോപ്പിയാണ് ഈ J-10 എന്ന് പറയുന്ന യുദ്ധവിമാനം, ചെങ്ഡു J-10. അടുത്ത ചൈനയുടെ J-11 എന്ന് പറയുന്ന ഒരു യുദ്ധവിമാനമുണ്ട്. ഇത് J-16 എന്നൊക്കെ അറിയപ്പെടും. ഇത് സുഖോയ് Su-27-ന്റെ കോപ്പിയാണ്. സുഖോയ് Su-27 നമ്മുടെ സോവിയറ്റ് നിർമ്മിത വിമാനമാണ്, അതിന്റെ കോപ്പിയാണ്. അപ്പൊ ഇതെല്ലാം ഒന്നുകിൽ അവിടെ നിന്ന് അടിച്ചു മാറ്റി കോപ്പി അടിച്ചെടുത്തു, ഇല്ലെന്നുണ്ടെങ്കിൽ ഹാക്ക് ചെയ്തെടുത്തു, അല്ലെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങിച്ചു. എന്തായാലും ഈ വിമാനത്തിന്റെ കോപ്പിയാണത്. അതുപോലെ തന്നെ J-15 എന്ന് പറയുന്ന ഒരു വിമാനമുണ്ട്. ഷെൻയാങ് J-15 എന്നറിയപ്പെടുന്ന ഈ വിമാനം സോവിയറ്റിന്റെ അല്ലെങ്കിൽ റഷ്യയുടെ തന്നെ Su-33യുടെ ഒന്നാന്തരം ഒരു കോപ്പിയാണ്. JF-17 thunder നമ്മുടെ പാകിസ്ഥാനും ചൈനയും കൂടെ സംയുക്തമായിട്ട് നിർമ്മിക്കുന്ന വിമാനമാണ് JF-17 thunder. ഭയങ്കര സംഭവമായിട്ടൊക്കെയാണ് ഇവർ അവതരിപ്പിക്കുന്നത്. ഇതെന്ന് പറയുന്നത് സോവിയറ്റ് നിർമ്മിത മിഗ് 21-ന്റെയും അമേരിക്കൻ നിർമ്മിത F-16-ന്റെയും കോപ്പിയാണ്. എങ്ങനെയുണ്ട്? അതാണ് ചൈന. ചൈനയുടെ കോപ്പിയടി എന്ന് പറയുന്നത് അതിനിവരെ സമ്മതിച്ചേ പറ്റൂ. അതുപോലെ ചെങ്ഡു J-20, അത് വളരെ മുമ്പ് തന്നെ എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ് അമേരിക്കയുടെ F-22 റാപ്റ്ററിന്റെ കോപ്പിയാണെന്ന്. ഡിസൈൻ പോലും എക്സാക്ട് അതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാവും ഇത് US നിർമ്മിത F-22 എന്ന് അടിച്ചു മാറ്റിയതാണെന്ന്. ഈ F-22-ന്റെ പകുതി പോലും പെർഫോമൻസ് ഒന്നും ഇതിനില്ല. പക്ഷേ ഓൾമോസ്റ്റ് ആ ഡിസൈൻ വരെ അതേപടി കോപ്പി ചെയ്ത് വെക്കാൻ ചൈനയ്ക്ക് ഒരു മടിയുമില്ല കേട്ടോ. എന്തായാലും ഈ J-20 എന്ന് പറയുന്നത് F-22 റാപ്റ്ററിന്റെ കോപ്പിയാണ്. അത് നേരത്തെ റിവീൽ ചെയ്യപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ ഷെങ്യാങ് J-31, J-35, ഇതാണ് ഏറ്റവും വലിയ കോമഡി. ഈ J-35 എന്ന് പറഞ്ഞ പേരാണ് അവരിതിന് കൊടുത്തത്. അത് F-35 lightning 2-ന്റെ ഒന്നാന്തരം ഒരു കോപ്പിയാണ്. F-35 എന്ന് പറയുന്നത് അമേരിക്കയും സഖ്യകക്ഷികളും ചേർന്ന് നിർമ്മിക്കുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനമാണ്. F-22 US-ന് മാത്രമേ ഉള്ളൂ എങ്കിൽ ഇത് നാറ്റോ അംഗരാജ്യങ്ങൾക്കടക്കമുള്ള ഒരു വിമാനമാണ് F-35. F-35 lightning 2-ന്റെ അതേ കോപ്പി, പേര് വരെ ഈ കോപ്പി അടിച്ച് കോപ്പി അടിച്ച് പേര് പോലും അത് മതി എന്ന് ഇവർ തീരുമാനിച്ചിരിക്കുകയാണ്. J-35, മറ്റേത് F-35, ഇത് J-35. ആ നിലയിലേക്ക് കോപ്പി അടിച്ചുകൊണ്ടിരിക്കുകയാണ് ചൈന. അതായത് ചൈനയുടെ ഒരു വളർച്ചയിൽ ഈ കോപ്പി അടിക്ക് വലിയ പങ്കുണ്ട്. ഇപ്പോൾ ഒരു അമേരിക്കൻ കമ്പനി ഒരു ഫോൺ കണ്ടുപിടിച്ചു, അല്ലെങ്കിൽ ഒരു ഗാഡ്ജറ്റ് കണ്ടുപിടിച്ചു. ചൈന അതേ സാധനം തന്നെ കോപ്പി ചെയ്തിട്ട് അമേരിക്കൻ കമ്പനി $100-ന് വിൽക്കുന്ന സാധനം ചൈന $50-ന് $80-നും വിൽക്കും. ഇതിന്റെ ക്വാളിറ്റിയിൽ രാത്രിയും പകലും പോലെ വ്യത്യാസം ഉണ്ടാകുമെങ്കിലും സാധാരണക്കാർക്ക് വലിയ വില കൊടുത്ത് വാങ്ങാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവർ വില കുറഞ്ഞ സാധനം വാങ്ങും. ഇങ്ങനെയാണ് ചൈന ഈ പണി തുടങ്ങിയത്. പിന്നെ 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 അവർ അവരുടെ നിലവാരം മെച്ചപ്പെടുത്തുന്നുമുണ്ട്. ഇപ്പോൾ നമ്മൾ മുൻപ് ഈ ചൈനീസ് മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചവർക്കറിയാം, അതിൻ്റെ ഒരു തരംഗം നമ്മുടെ ഇന്ത്യയിലും കേരളത്തിലും ഒക്കെ ഉണ്ടായിരുന്നു ചൈനയുടെ ഫോണുകൾ. ഇപ്പോൾ നോക്കിയ മൊബൈൽ ഫോണുകൾ കത്തി നിന്ന സമയം, ഈ നോക്കിയയുടെ തകർച്ചയ്ക്ക് ചൈനയുടെ ഒരു വലിയ പങ്കുണ്ട്. ഈ നോക്കിയ കത്തി നിന്ന സമയത്ത് N95, N70, N72 എന്നൊക്കെ പറഞ്ഞ് കുറേ ഫോണുകൾ നോക്കിയ ഇറക്കിക്കൊണ്ടേയിരുന്നു. ഡിഫറെന്റ് ഡിസൈനുകൾ, സ്ലൈഡിങ് ഫോണുകൾ, ഭയങ്കരമായിട്ട് കമ്മ്യൂണിക്കേറ്റർ എന്നൊക്കെ പറഞ്ഞ് കുറേ മോഡലുകൾ അവർ ഇറക്കിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ഒന്നാം തരം ചാത്തൻ സാധനം കോപ്പി ചൈന ഇറക്കിയിട്ടുണ്ട്. ഇപ്പൊ തിരുവനന്തപുരത്തൊക്കെ ആ സമയത്ത് ഇത് വിൽക്കുന്ന മാർക്കറ്റുകൾ തന്നെ ഉണ്ടായിരുന്നു ഒരുപാട്. അപ്പോൾ ഇത് ചൈന ചാത്തന്മാരുണ്ടാക്കുന്ന കാര്യത്തിൽ കേമനാണ്. ഈ ഒറിജിനൽ N95-ഉം ഈ പറയുന്ന ചൈനയുടെ ചാത്തനും എടുത്ത് മുമ്പ് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടുപിടിക്കാൻ പാടാണ്. ഒരു തവണ N95 ഉപയോഗിച്ചിട്ടുള്ള ഒരാളിന് ചിലപ്പോൾ മനസ്സിലാവും, അല്ലെങ്കിൽ ചൈനീസ് ഫോണുകളെ കുറിച്ച് കുറച്ച് ധാരണയുള്ളവർക്ക് മനസ്സിലാവും. സാധാരണക്കാരൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് ഇത് N95 ആണെന്ന് പറഞ്ഞ് കൊടുത്ത അയാൾ വാങ്ങിക്കും. കാരണം അത്രയും കോപ്പി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് മനസ്സിലാവുന്ന ഇതിൻ്റെ റാം ഡിഫറെൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ ഇന്റേണൽ മെമ്മറി ഡിഫറെൻ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഇതിൽ മറ്റേതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഡിസ്പ്ലേ ക്വാളിറ്റിയൊക്കെ ഒരു ചെറിയൊരു ഡിഫറൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ ചിലപ്പോൾ അതിൽ കൊടുത്തിരിക്കുന്ന എല്ലാ ആപ്പുകളും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത് ഇവർ ആപ്പിളിൻ്റെ ചാത്തൻ ഇറക്കും. ആപ്പിളിൻ്റെ ചാത്തൻ ഇപ്പോഴും അവർക്കുണ്ട്. ഒറിജിനൽ ആപ്പിൾ യൂസ് ചെയ്തിട്ടുള്ളവർക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ. ഇല്ലെങ്കിൽ അവർ ചിലപ്പോൾ ഇതാണ് ആപ്പിൾ എന്ന് പറഞ്ഞ് വാങ്ങിക്കളയും. ഇതിനകത്ത് പക്ഷേ കോമഡി എന്ന് പറയുന്നത് ആൻഡ്രോയിഡ് ആയിരിക്കും പലപ്പോഴും കിടക്കുന്നത്. മറ്റതൊക്കെ വെറും ഐക്കൺസ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ, ഒന്നും വർക്ക് ആവത്തില്ല. ഇപ്പൊ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് ഇറക്കുന്നുണ്ട് അവർ, ഒറിജിനലിനെ പോലെ ഇരിക്കുന്ന രീതിയിൽ. അപ്പോൾ ഇത് മൊബൈൽ ഫോണിന്റെ കാര്യത്തിൽ മാത്രമല്ല, ചൈനയുടെ ഒരു ഹിസ്റ്ററി നമ്മൾ എടുത്തു നോക്കിയാൽ അവരുടെ എക്കണോമിക് ഗ്രോത്തിൽ ഈ കോപ്പി അടിക്ക് വലിയ പങ്കുണ്ട്. അത് ശരിയോ തെറ്റോ എന്നതിലുപരിയായിട്ട് അത് അവരെ സാമ്പത്തികമായി വളരാൻ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു അമേരിക്കയിലെ ഒരു കമ്പനി വർഷങ്ങൾ നീണ്ട റിസർച്ച് കൊണ്ട് ഒരു സാധനം കണ്ടുപിടിക്കുകയാണ്. ഇവരിത് എക്സാക്ട് കോപ്പി ചെയ്ത് ഇവർ അതിന്റെ അതേ മോഡൽ തന്നെ ഇവർ നിർമ്മിക്കുന്നുണ്ട്. റിവേഴ്സ് എഞ്ചിനീയറിംഗിൽ ഇവർ പേര് കേട്ടവരാണ്. അപ്പോൾ അതിപ്പോൾ ഒരു വാച്ച് ആയിക്കോട്ടെ, മൊബൈൽ ഫോൺ ആയിക്കോട്ടെ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളായിക്കോട്ടെ, ബ്രാൻഡഡ് സാധനങ്ങളായിക്കോട്ടെ, വിമാനങ്ങളായിക്കോട്ടെ, മറ്റ് യുദ്ധോപകരണങ്ങളായിക്കോട്ടെ, സകലതും കോപ്പി ചെയ്യാൻ കുപ്രസിദ്ധി നേടിയൊരു രാജ്യമാണ് ചൈന. അതിനവർക്ക് വല്ലാത്തൊരു കഴിവുണ്ട്.